33:10-11 വചനം, കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്, അത് നശിച്ചു പോകുന്നതല്ല, അത് നിലനിൽക്കുന്നതാ. അവിടുത്തെ ചിന്തകൾ തലമുറകളോളം. നമ്മൾ കാണുന്ന ചില പദ്ധതികൾ നമ്മുടെ ആ ഒരു ജീവിതത്തില് ആ ഒരു തലമുറയിലാണ് കാണുന്നത്. പക്ഷെ കർത്താവ് കാണുന്നത് എങ്ങടാ? 1000 തലമുറ, അതിനപ്പുറത്തെ തലമുറകളോളം നിലനിൽക്കുന്ന പദ്ധതിയാണ്. Hallelujah, hallelujah, hallelujah. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാമത്തെ വചനം പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിന്റെ അത്രേ. Hallelujah, hallelujah. ഒരാള് ഇതാ കുറെ കൃഷി ചെയ്ത്, ഈ വർഷം കൃഷി ചെയ്തപ്പോൾ ഒരു 5 ടണ്ണ് കിട്ടി. അപ്പൊ അടുത്ത വർഷത്തേക്ക് പുള്ളി തീരുമാനമെടുത്ത് അടുത്ത വർഷം ഒരു 25 ടണ്ണെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. അവസാനം ആ മനുഷ്യന് 25 ടണ്ണിനുള്ള ഉണ്ടാക്കാനുള്ള കൃഷികളൊക്കെ പാടമൊക്കെ ഉണ്ട്, ആവശ്യത്തിന് പാടങ്ങളൊക്കെ ഉണ്ട്. 25 ടണ്ണും ആ വർഷം ഉണ്ടാക്കി. എന്നിട്ട് അവിടെ ശേഖരിച്ചു വെച്ച്, ഗോഡൗണില് ശേഖരിച്ചു വെച്ച്. അപ്പോഴാണ് ഒരു വെള്ളപ്പൊക്കം ഉണ്ടായത്. ഗോഡൗണിൽ മുഴുവൻ നിങ്ങൾ ചിരിച്ചില്ലേ? Hallelujah, hallelujah, hallelujah. ഗോഡൗണിൽ മുഴുവനും വെള്ളം കയറി. വെള്ളം കയറി കഴിഞ്ഞപ്പോൾ 25 ടണ്ണ് എന്ത് സംഭവിച്ചു? ആ 25 ടണ്ണ് വെള്ളം കയറുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അത് മുഴുവൻ വെള്ളം കയറിപ്പോയി. നോക്കിയേ, കൂടെ ആര് വേണം? കർത്താവ് വേണം. Hallelujah, hallelujah, hallelujah. ഒരു മനുഷ്യൻ, അതായത് കൃഷി ഭയങ്കര ഹരമാണ് പുള്ളിക്ക്. കൃഷി എപ്പോഴും കൃഷിയാണ്. പുള്ളി രാവിലെ വെളുപ്പിനെ എഴുന്നേക്കും, എന്നിട്ട് തുമ്പയുമായിട്ട് നേരെ കൃഷിസ്ഥലത്തിലേക്ക് ഇറങ്ങും. രാത്രി ആവുമ്പോഴാ, ഇരുട്ടാവുമ്പോഴാ പുള്ളി കയറി വരുന്നത്. ആകെ ആരുമായിട്ടൊരു ബന്ധമില്ല. ഈ മനുഷ്യൻ കുറേ വാഴകൾ വെച്ചു. കുറേ വാഴ വെച്ച് വെച്ച് ഏത്തവാഴകളാ. അരികിൽ കൂടി പോകുന്നവരൊക്കെ കാണുമ്പോ ഓ കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ, എല്ലാവരും പറയും നന്നായിരിക്കുന്നു നന്നായിരിക്കുന്നു. എന്നിട്ട് ഈ മനുഷ്യൻ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ പറയുന്ന തലത്തില്, മാനുഷിക തലത്തിൽ ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആത്മീയ തലത്തിൽ ഈ മനുഷ്യന് ഒന്നുമില്ല. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാലും അവന് എന്ത് പ്രയോജനം? ആ മനുഷ്യൻ അങ്ങനെ ഏത്തവാഴയൊക്കെ നട്ട് ഏത്തവാഴയൊക്കെ അങ്ങോട്ട് കൊലച്ച് തുടങ്ങിയുള്ളു. ആ സമയത്ത് എന്ത് സംഭവിച്ചെന്നറിയോ? വാഴ പോകാൻ എന്ത് വേണം? കാറ്റ്.
ഹല്ലേലൂയ. ഇപ്പൊ ചിരിച്ചെല്ലാവരും. കാരണം ഒരാളെ ജീവിതത്തിന്റെ തകർച്ച പറയുമ്പോൾ നമുക്കൊരു സുഖം. Hallelujah, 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 hallelujah. കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോൾ കക്കായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന കൊലകളാ ഒക്കെ കാറ്റിൽ ഒടിഞ്ഞു വീണു. നോക്കിയേ, ഈ മനുഷ്യൻ പള്ളിയിൽ പോകാറില്ല, ഒരു പ്രാർത്ഥനക്ക് പോകാറില്ല, ഒരു സ്ഥലത്ത് വിളിച്ചാൽ പോലും പോകാറില്ല. പക്ഷെ പുള്ളി ഉണ്ടാക്കിയതൊക്കെ എവിടെ പോയി? കാറ്റ് കൊണ്ടുപോയി. ഹല്ലേലൂയ. വചനം പറയുന്നു, മനുഷ്യൻ പദ്ധതികള് വിഭാവനം ചെയ്തു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കൊച്ചു ക്ലാസ്സിൽ പഠിച്ചു, നല്ല പഠിത്തം, നല്ല പഠിച്ച് പഠിച്ച് നല്ല നല്ല പഠിപ്പിസ്റ്റ് കൊച്ച്. പക്ഷെ പരീക്ഷയുടെ സമയമായപ്പോ കൊച്ചിന് ആകെ വയ്യ, എഴുതാൻ പറ്റുന്നില്ല, എഴുതാൻ പറ്റണില്ല, പരീക്ഷ എഴുതാൻ പറ്റണില്ല. പരീക്ഷക്ക് പോയിരുന്നു, ആകെ അസ്വസ്ഥത, കൂടെ ആരില്ല, കർത്താവില്ല, ദൈവമില്ല. ആ കൊച്ച് പഠിക്കാൻ മിടുക്കനാണ്, നല്ല കഴിവുള്ള കൊച്ചാ. പക്ഷെ അതുകൊണ്ട് നോക്കി എന്തെങ്കിലും പ്രയോജനം ഉണ്ടായാ? ഇനി വേറൊരു കൊച്ചിന്റെ കാര്യം പറയാം. പണ്ട് ഇവിടെ വന്ന അപ്പച്ചനുള്ള കാലത്ത് വന്നൊരു കൊച്ചിന്റെ കാര്യം. ആ കൊച്ചിനെ ആ സ്കൂളിൽ നിന്നും, പേരൊക്കെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാവും, പേരൊന്നും പറയാം, ആ കൊച്ചിനെ ആ സ്കൂളിൽ നിന്നും പഠിപ്പിക്കുന്ന അധ്യാപകർ പറഞ്ഞു, ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ല, ഇവിടെ നിന്ന് മാറ്റിക്കോ. അങ്ങനെ അമ്മക്ക് സങ്കടമായി. അങ്ങനെ ആരോ പറഞ്ഞു, ജോയ് ബ്രദറിനെ കുറിച്ച് കേട്ട് കൂട്ടായ്മയിൽ വന്നു. ജോയ് ബ്രദർ പറഞ്ഞു, ഒരു പണി ചെയ്തു, ഈ വൈറ്റില അപ്പുറമാണ് സ്ഥലം, വീട്. അവരോട് പറഞ്ഞു, എല്ലാ ദിവസവും വന്ന് കൊച്ചിനെ കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുപോകണം പറഞ്ഞു. പ്രാർത്ഥിച്ചിട്ട് എല്ലാ ദിവസവും നോണം ആ കൊച്ച് വന്ന് അമ്മയുടെ കൂടെ രാവിലെ, കാരണം ബൈപ്പാസ് ആയതുകൊണ്ട് വരാൻ സഹനങ്ങളുണ്ട്, എന്നാലും അത് പറഞ്ഞതനുസരിച്ച് അവർ പ്രാർത്ഥനയും കൂടുമായിരുന്നു ആ കാലത്ത്. അങ്ങനെ വന്ന് വന്ന് അവസാനം ആ കൊച്ച് ആ സ്കൂളിൽ തന്നെ പഠിച്ചത്, മാറ്റിയില്ല. ഒരവസരം അമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവരനുവദിച്ചു. പക്ഷെ ആ സ്കൂളില് 10ാം ക്ലാസ്സില് ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കൊച്ചിന്റെ ഫോട്ടോ വന്നത് ആ കൊച്ചിന്റെ ഫോട്ടോയാ. ഇന്ന് വലിയ, അതായത് ഡൊണേഷനൊക്കെ കൊടുത്ത് പിള്ളേർ പഠിക്കുന്ന ഗ്രിഗോറിയൻസ് സ്കൂളിലെ ടീച്ചർ. ക്രൈസ്തവ പണിക്കാർ ഉപേക്ഷിച്ച കളഞ്ഞ കല്ല് മൂലക്കല്ലായിട്ട് മാറി. പഠിക്കണമെങ്കിൽ കൂടെ ആര് വേണം? ആ ദൈവം വേണം, പരിശുദ്ധാത്മാവ് കൂടെ വേണം. ചില പിള്ളേര് പറയാറുണ്ട്, ചില പിള്ളേര് പറയും, ബ്രദറെ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല, പക്ഷെ റിസൾട്ട് വരുമ്പോ അവര് വിളിച്ചിട്ട് പറയും, ആ A+ കിട്ടിയേക്കണത്. ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയാൻ പാടില്ല. പക്ഷെ എന്താ കാര്യം അറിയാം? ആ കൊച്ചല്ല, കൊച്ചിനറിയാം, ഞാനല്ല. കൂടെ ആരുണ്ടായിരുന്നു? ദൈവം ഉണ്ടായിരുന്നു. Hallelujah, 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 hallelujah. നോക്കി, 1 പത്രോസ് 2-ാം അധ്യായം 15-16 വചനം. നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. ദൈവത്തിന്റെ ഹിതം എന്താണെന്നറിയോ? എന്ത് പ്രവർത്തിക്കണം? നന്മ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ മൂഢരായ മനുഷ്യരുടെ അജ്ഞതയെ, ദൈവത്തെ വിമർശിക്കുന്നത്, വിശ്വാസത്തെ വിമർശിക്കുന്നത്, ഇതൊക്കെ അജ്ഞതയാണ്. അജ്ഞതയെ നിങ്ങൾ നിശബ്ദമാക്കണം എന്നതാണ് ദൈവഹിതം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തുടർന്ന് വചനം പറയുന്നു, രണ്ടാമത്തെ അടുത്ത വചനം, നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കുവിൻ, എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്, മറിച്ച് ദൈവത്തിന്റെ ദാസരെ പോലെ ജീവിക്കുവിൻ. നോക്കിയേ, ഇനി ഈ ദിവസങ്ങളിൽ നിങ്ങളൊക്കെ കാണാൻ പോവുക ഈശോ എന്താ ചെയ്യാൻ പോണത്? അത് നോക്കിയേ, വെങ്കച്ച എടുത്തിട്ട് ഒരു പാട്ട് തന്നെയില്ലേ, വെങ്കച്ച എടുത്തിട്ട് അരയിൽ ചുറ്റി. നോക്കിയേ, വെങ്കച്ച എടുത്ത് അരയിൽ ചുറ്റിയിട്ട് പിന്നെന്താ ചെയ്യുന്നത്? അന്നത്തെ അടിമകൾ ചെയ്യുന്ന അതേ ജോലികളാണ് ഗുരുവായിരിക്കുന്ന യേശു ശിഷ്യന്മാരുടെ മുമ്പിൽ ചെയ്യാൻ പോകുന്നത്. ആ ചെയ്ത് കാണിച്ചിട്ട് യേശു പിന്നെ എന്താ അവരോട് പറഞ്ഞത്? ആദ്യം പത്രോസ് പറയണില്ലേ, നീ എന്നെ കഴുകുകയോ? അപ്പൊ നോക്കിയേ, അവസാനം പത്രോസ് പറഞ്ഞ അങ്ങനെ മുഴുവൻ കഴുകുമെന്ന് പറയും അല്ലെ? ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിൽ നമുക്കും താഴേക്ക് ഇറങ്ങാനായിട്ട് ദൈവം എന്ത് തരും? അവസരം തരും. ഹല്ലേലൂയ. ഇല്ല, ഒരിക്കലും ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കഥയാണ്, അതൊന്ന് ക്രോഡീകരിച്ച് ചെറുതാക്കി പറയണം, ചെറിയ കാര്യങ്ങളുള്ളൂ. നോക്കിയേ, അപ്പനും മോനും കൂടി വഴക്കാം. അപ്പന് പള്ളിയിലെ കഴിഞ്ഞ് ഈസ്റ്ററിന്റെ കുർബാന കഴിഞ്ഞിട്ട് ചെരുപ്പിടാൻ ചെന്നപ്പോൾ തല പൊക്കി നോക്കിയപ്പോഴും മോനെ കണ്ടു. വീട്ടിൽ നിന്ന് പുറത്താക്കിയേക്കണതാ. മോനോട് ചോദിച്ചു, മോനെ നിനക്ക് സുഖമാണോ? സാധാരണഗതിയില് നോക്കി അപ്പനല്ലേ മോനല്ലേ ഞാട് ആണോ? അങ്ങനെയാണോ? പക്ഷേ ഇവിടെ തെറ്റിപ്പോയി.
ഇവിടെ തെറ്റിപ്പോയി. കാരണം ദൈവത്തിന്റെ ഈസ്റ്റർ കുർബാനയിൽ കേട്ട വചനം അനുസരിച്ച അപ്പന്റെ ഹൃദയത്തെ പിടിച്ച് എന്ത് ചെയ്ത് ആ കുലുക്കി. ചിലപ്പോ ചിലരൊക്കെ ഉപദേശിക്കും, വേണ്ടാട്ടാ, വിട്ടുകൊടുക്കരുത്, അങ്ങനെ തല കുമ്പിടരുത്, വരട്ടെ, നിങ്ങളപ്പനല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന പോലെയല്ലേ, വിട്ടുകൊടുക്കരുത്, അങ്ങനെയൊക്കെ പറയും. പക്ഷെ നോക്കിയേ, ആ ഒറ്റ കാര്യം ചെയ്തോളൂ. രാത്രി പോയി കിടന്നിട്ട് മോൻ ഉറങ്ങാൻ പറ്റുന്നില്ല. മോൻ ഉറങ്ങാൻ പറ്റില്ല. മോൻ ഭാര്യയോട് പറയാ, തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് മോൻ പറയാ, ഓ, ഭാര്യ മനസ്സിലാക്കിയ ഭാര്യ പറഞ്ഞ്, നിന്നെ കിടന്നുറങ്ങും, നാളെ രാവിലെ വെളുപ്പിനെ നമുക്ക് എങ്ങോട്ട് പോകാം, വീട്ടിലേക്ക് പോകാം. ആ വീട്ടിലേക്ക് ആ മകനും ഭാര്യയും കൊച്ചും കൂടി വന്നിട്ട് ഈസ്റ്റർ അവർ ഒരുമിച്ച് ആഘോഷിച്ചത്. നോക്കിയേ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഈ ലോകത്തിന്റെ ബുദ്ധിയിൽ നിരക്കാത്ത കാര്യങ്ങളാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അവിടെയാണ് ദൈവരാജ്യത്തിന്റെ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാ. ബുദ്ധി കൊണ്ടല്ല, ഈ ലോകത്തിന്റെ നിയമം കൊണ്ടല്ല, ദൈവത്തിന്റെ വചനം കൊണ്ട് നിങ്ങൾ അളക്കുവിൻ, ആ വചനം പ്രാവർത്തികമാക്കുവിൻ. താഴോട്ട് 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 ഇറങ്ങുമ്പോൾ എങ്ങോട്ടാ കയറുന്നത്? മുകളിലേക്കാ. തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. Hallelujah, hallelujah. കേട്ട വചനങ്ങള് നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് സംഗ്രഹിച്ച്, കേട്ട വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് സംഗ്രഹിച്ച്, കർത്താവേ, ഈ കേട്ട വചനങ്ങൾ പോലെ എന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് നിന്നെപ്പോലെ ജീവിക്കാൻ, നീയായിട്ട് മാറാൻ നീ എന്നെ അനുഗ്രഹമാക്കി മാറ്റണമേ. കർത്താവേ, വചനത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ അങ്ങയോടുകൂടെയാണല്ലോ കർത്താവേ. വചനം ദൈവമാണെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ കർത്താവേ. വചനം ആരിലേക്ക് കാണുന്നുവെന്നോ അവരെ ദൈവങ്ങളെന്ന് വിളിച്ചുവെന്ന് വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ കർത്താവേ. വചനമായിട്ട് മാറാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം കരമുയർത്തിക്കൊണ്ട് ശക്തമായിട്ട് സ്തുതിക്കട്ടെ.